Any questions?
ഇത് ഏതൊക്കെ ഹോസ്പിറ്റലുകളായിട്ടാണ് ടൈ അപ്പ് ആയിട്ടുള്ളത് ഇപ്പം ഇൻഷുറൻസ് കമ്പനിയും?
നമ്മൾ പല ഇൻഷുറൻസ് കമ്പനികളുടെയും പ്രൊഡക്റ്റുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഓരോ കമ്പനികൾക്കും ക്യാഷ്ലെസ് കൊടുക്കുന്നത് അവരവർ അവർക്ക് ടൈ അപ്പുള്ള കുറേ നെറ്റ്വർക്കുകളിലായിരിക്കും. മിക്കവാറും എല്ലാ ഇൻഷുറൻസ് കമ്പനികളുടേതിലും മിക്കവാറും എല്ലാ ലീഡിങ് ഹോസ്പിറ്റൽസിലും ക്യാഷ്ലെസ് അവൈലബിൾ ആയിരിക്കും.
നേരത്തെ പറഞ്ഞല്ലോ, ഒരു രൂപയ്ക്ക് ഹോസ്പിറ്റൽ ക്യാഷ് കൊടുക്കുന്നത്. ഒരുപക്ഷെ അത് IRDAയുടെ റൂൾസിന് എഗെയിൻസ്റ്റ് ആയിട്ട് വരില്ലേ അത്? കാരണം വെച്ചാൽ ഒരു ഇൻഷുറൻസ് കമ്പനിക്ക് എല്ലാത്തിനും ഇത്ര രൂപയ്ക്ക് ഒരു പ്രോഡക്റ്റ് സെയിൽ ചെയ്യാവുന്ന ഉണ്ടല്ലോ.
ക്രൈറ്റീരിയ ഉണ്ട്. അത് സാമ്പത്തികമായിട്ട് ഏത് ലെവലിൽ നിൽക്കുന്ന ലെവലിലേക്കുള്ള ഒരു ക്രൈറ്റീരിയ വെച്ചിട്ടായിരിക്കും.
അതൊരു ഗ്രൂപ്പ് ഇൻഷുറൻസ് ആയിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്. അത് ശരിക്കും പറഞ്ഞാൽ അത് നമ്മളുടെ ഏതെങ്കിലും സ്ഥാപനത്തിന്റെ കസ്റ്റമറോ അങ്ങനെയുള്ള റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളതാണ്. അപ്പൊ അത് IRDA നോംസിനുള്ളിൽ തന്നെ വരുന്നതാണ്.
നേരത്തെ അതുപോലെ തന്നെ ഏജൻസിന് അവസരങ്ങളുണ്ടെന്ന് പറയുന്നു.
നമ്മൾ വേണം ഡിസൈൻ ചെയ്യുന്നത്.
ഏജൻസിന് അവസരങ്ങളുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അത് എങ്ങനെ ബോച്ചയുടെ ഇൻഷുറൻസ് കമ്പനിയായിട്ട് എങ്ങനെയാണ് അവർ കോൺടാക്ട് ചെയ്യേണ്ടത്? ഇപ്പോൾ ചെറുപ്പക്കാർ ഒത്തിരി പേര് ജോലിയില്ലാതെ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ
അത് നമ്മളുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. 9072366668, 9072366668. അതിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ഏജന്റ് ആകാം. അതുപോലെ തന്നെ പുതിയ പോളിസീസ് എടുക്കാം. അതുപോലെ ഇനി നമ്മൾ ത്രൂ എടുത്തതല്ലാത്തൊരു പോളിസിയിലും എന്തെങ്കിലും ക്ലെയിമിന്റെ ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാവുന്നതാണ്.
ഓക്കെ, അതിന് IRDA licence അവരും ഇത് എടുക്കണമെന്നുണ്ടോ?
ഇത് പോയിന്റ് ഓഫ് സെയിൽ പേഴ്സൺസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കുള്ള ട്രെയിനിങ് നമ്മൾ കൊടുക്കും. നമ്മൾ അത് കഴിഞ്ഞ് ട്രെയിനിങ് കഴിഞ്ഞിട്ട് അവർക്ക് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യും. അത് വെച്ചിട്ടാണ് അവർ സെല് ചെയ്യുക. അത് IRDA allow ചെയ്തിട്ടുള്ള രീതിയാണ് പോയിന്റ് ഓഫ് സെയിൽ പേഴ്സൺസ്.
ഇത് ഓൺലി ഹെൽത്ത് ഇൻഷുറൻസ് മാത്രമല്ലേ ഉള്ളൂ? മോട്ടോർ വെഹിക്കിൾ അങ്ങനെ ഒന്നും
വണ്ടിയുടെ ഇൻഷുറൻസും ലൈഫ് ഇൻഷുറൻസും എല്ലാ പ്രൊഡക്ട്സും നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
നമ്മളിപ്പോൾ ഇതുവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ബിസിനസ് കൂടുതലും കോർപ്പറേറ്റ് ബിസിനസ് ആയിരുന്നു. അതായത് വലിയ സ്ഥാപനങ്ങളുടെ ഫയർ ഇൻഷുറൻസ് അല്ലെങ്കിൽ അവിടുത്തെ എംപ്ലോയീസിന്റെ ഗ്രൂപ്പ് ഹെൽത്ത് ഇൻഷുറൻസ് അങ്ങനെയുള്ളതൊക്കെയായിരുന്നു. അപ്പൊ അത് കൂടാതെ നമ്മളിപ്പോൾ ബോച്ചെ ഇൻഷുറൻസ് ആയിട്ട് മാറുമ്പോഴത്തേക്ക് ലാർജ് മാസസിലേക്കും കൂടെ നമ്മളിപ്പോൾ എത്തുകയാണ്.
ഈ security should not be a privilege, it should be a reality. അതാണ് ബോച്ചെ ഇൻഷുറൻസിന്റെ മെയിൻ വിഷനായിട്ടും. പിന്നെ നമ്മളൊരു 3 ഇയർ സ്ട്രാറ്റജിയാണ് ഇവിടെ പറയുന്നത്, സ്പീഡ്, സിൻസിയാരിറ്റി, സിംപ്ലിസിറ്റി. അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മളിത് നല്ല സ്ട്രോങ് ആയിട്ട് കൊണ്ടുപോകുന്നത്. Once again, thank you all for your gracious presence. Thank you.
So finally എൻ്റെ punch line "Conquer the world with love" എന്നാണ്. ഇൻഷുറൻസിൽ your peace of mind, that is our business. Thank you so much.